നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ israel സൈന്യം ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ വൻ ആൾനാശം. തങ്ങളുടെ അഞ്ച് പ്രധാനപ്പെട്ട നേതാക്കൾ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം israel വ്യോമസേനയുടെ വിമാനങ്ങളാണ് ഹിസ്ബുള്ളയ്ക്ക് നേർക്ക് അതിശക്തമായ രീതിയിൽ ബോംബാക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ പ്രധാന നേതാക്കളായ Kamal Shehadeh, Hassan Hassan, Ali Yazbek, Ali Akhil, Hussein Sahour എന്നിവരാണ് israel സൈന്യം കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇവരിൽ ഷഹാദയും ഹസനും ആരോഗ്യ മേഖലയിലെ സജീവ പ്രവർത്തകരായിരുന്നു എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. ഇതോടെ ഗാസ യുദ്ധം ആരംഭിച്ചതിന് ശേഷം കൊല്ലപ്പെടുന്ന ഹിസ്ബുള്ള തീവ്രവാദികളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചായി. ഹിസ്ബുള്ളയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന, അവരെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിരവധി തീവ്രവാദ സംഘടനകൾ ഈ മേഖലയിൽ വേറെയും പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ചില നേതാക്കളും കൊല്ലപ്പെട്ടവർ ഉൾപ്പെടുന്നതായി സൂചനയുണ്ട്. ഏതായാലും israel ഇനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് മാത്രമല്ല, ഇപ്പോൾ ഹിസ്ബുള്ളയും അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. യുദ്ധം ആരംഭിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇവരെ കീഴടക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് israel നേരിടുന്ന പ്രധാന പ്രതിസന്ധി തന്നെയാണ്. എങ്കിലും ഹമാസിനെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ തീർത്തും ഉന്മൂലനം ചെയ്യുക എന്നുള്ള നിലപാടാണ് ഇപ്പോൾ israel സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണയുമുണ്ട്. അതേസമയം ഹൂതി വിമതരെ സംബന്ധിച്ചാകട്ടെ ചെങ്കടൽ വഴി കടന്നു പോകുന്ന ചരക്ക് കപ്പലുകൾ നിരന്തരമായി അവർ ആക്രമിക്കുന്നുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് അമേരിക്കൻ നാവികസേന ഈ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടക്കപ്പലുകളെല്ലാം തന്നെ ഇപ്പോൾ ചെങ്കടലിലാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഹൂതി വിമതരുടെ പ്രധാന ആ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇതിനോടകം അമേരിക്കൻ വ്യോമസേന തകർത്തു കഴിഞ്ഞു. അവിടെ റോക്കറ്റുകൾ വിക്ഷേപിക്കുന്ന മേഖലയും എല്ലാം തന്നെ ഇപ്പോൾ അമേരിക്ക ഏതാണ്ട് പൂർണ്ണമായും തകർത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചെങ്കടലിലൂടെ ചരക്ക് കപ്പലുകൾക്ക് ഇപ്പോൾ യഥേഷ്ടം കടന്നു പോകാവുന്നുള്ള ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഹമാസിനെ സഹായിക്കാനിറങ്ങി ആകെ പണി കിട്ടിയ അവസ്ഥയിലാണ് ഇപ്പോൾ. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെ തുടർന്ന് ഹമാസിന് നേരെ israel ആക്രമണം ശക്തമാക്കിയപ്പോൾ അവർക്ക് പിന്തുണയുമായി എത്തിയതാണ് ഹിസ്ബുള്ളയും ഹൂതി വിമതരും. ഏതായാലും ഹിസ്ബുള്ളയുടെയും വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇവർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് നേർക്കും ഇപ്പോൾ israel ആക്രമണം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ ആകാതെ നെട്ടോട്ടം ഓടുകയാണ് ഈ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ.